അലൈക്കും മുറമത്തുള്ള സഹോദരങ്ങളെ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും ഒക്കെ കൊഴിഞ്ഞു പോയിട്ടിരിക്കുകയാണ് വീണ്ടും ഒരു അറഫാ ദിനത്തിലേക്ക് നാം എത്തുകയാണ് അറഫാ ദിനം പകലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ പകലാണ് അറഫ ദിനത്തിനും അറഫ എന്ന സ്ഥലവുമൊക്കെ ഒക്കെ വല്ലാത്ത സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ് അവിടെ അറഫായിൽ ചെന്ന് നിൽക്കുന്ന ഹാജിമാർ അവർ മഹാഭാഗ്യവാന്മാരാണ് അവിടെ നമസ്കാരം പോലും ചുരുക്കിയാണ് നമസ്കരിക്കുന്നത് അവിടെ അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം സ്വയം വിചാരണ ചെയ്യലാണ് പശ്ചാത്തപിക്കലാണ് സ്വയം വിചാരണയിലൂടെ ഉണ്ടാകുന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ തിരുത്തിനും പരിഹാര പ്രവർത്തനങ്ങൾക്കും സന്നദ്ധനാവണം അതിനുവേണ്ടി പ്രതിജ്ഞ എടുക്കണം എന്നിട്ട് മനസ്സുരുക്കി പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം അറഫ ദിവസം പിഷാജ് വിറളി നബി നബിസല്ലാ അലൈഹി വല്ല അറിയിച്ചിട്ടുണ്ട് പിഷാജ് ഒരുപാട് കെണികളൊരുക്കി ഉണ്ടാക്കിയെടുത്ത പാപ്പങ്ങൾ പശ്ചാത്താപ്പത്തിൻ്റെ ചൊടുകണ്ണീരിൽ ഒലിച്ചു പോകുന്ന വേവലാതിയാണ് ഇബിലീസിന് ഇബിലീസിന് വളരെ അസ്വസ്ഥവും പര പരവശതയുമൊക്കെ ഉണ്ടാക്കുന്ന അവസ്ഥ അതാണ് കരുണാനിധിയായ അള്ളാഹു ധാരാളമായി മാപ്പരുളുന്ന ദിവസമാണത് സുഹൃത്തുക്കളെ അറഫദിനം പരലോകത്തെ വിചാരണ ദിനത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത് റഫേൽ ജനലക്ഷങ്ങൾ പൊരിവയിലെ ഏതാനും മണിക്കൂറുകളെ നിൽക്കുന്നുള്ളൂ പരലോകത്ത് മാനവകുലത്തിൻ്റെ ആദ്യം മുതൽ അന്ത്യം വരെയുള്ള സകല മനുഷ്യരും അതിതീക്ഷണമായ അന്തരീക്ഷത്തിൽ യുഗങ്ങളോളം നിൽക്കണം ഇവിടെ സ്വയം വിചാരണയാണെങ്കിൽ നാളെ പരലോകത്ത് തീഷ്ണമായ വിചാരണ ചെയ്യപ്പെടുകയാണ് ഇന്നത്തെ സ്വയം വിചാരണ എത്ര കണ്ട് ഫലപ്രദമാകുന്നുവോ അത്ര കണ്ട് പരലോക വിചാരണയിൽ നമുക്ക് ആശ്വാസം കിട്ടും അറഫ എന്നതിൻ്റെ ആശയം പോലും യഥാർത്ഥത്തിൽ തിരിച്ചറിവ് എന്നാണ് കുറേ തിരിച്ചറിവുകളാണ് നമുക്ക് അറഫയിൽ നിന്ന് കിട്ടേണ്ടത് അറഫ ദിനത്തിൽ നിന്നും അറഫയിൽ പോയി നിൽക്കുന്ന ഹാജിമാർക്കുമൊക്കെ കിട്ടേണ്ടത് അതാണ് അറഫയിൽ പോയി നിൽക്കാൻ സാധിച്ചിട്ടില്ലാത്ത സാധാരണ മനുഷ്യർ വളരെ തുച്ഛമാളുകൾക്കല്ലേ ഹജ്ജിന് ഭാഗ്യം കിട്ടിയിട്ടുള്ളൂ അവരൊക്കെ മനസ്സിലാക്കണം ഈ ദിനത്തിൻ്റെ ശ്രേഷ്ഠതകൾ എത്രമാത്രമാണ് നോക്കൂ അള്ളാഹുസുബനൗവത്ത് ആല അഷ്റുൽ എണ്ണീട്ടുണ്ട് മിൻഹാർബുൽ നാല് ഹുറും പവിത്രമായ മാസങ്ങൾ എണ്ണീട്ടുണ്ട് ആ മാസങ്ങളിലെ ഹജ്ദുൽ ഹജ്ജയിലെ ഒരു ദിവസമാണ് അറഫ രണ്ടാമതായി ഓർക്കേണ്ടത് അറഫ ഹജ്ജിൻ്റെ മാസങ്ങളിൽ പ്രധാനപ്പെട്ട അൽ ഹജ്ജ്ജു അഷുറും അലുമാത് എന്ന് പറഞ്ഞ മാസങ്ങളിലെ പ്രധാനപ്പെട്ട ദിവസമാണ് അറഫ മൂന്നാമതായി ഓർക്കേണ്ടത് അള്ളാഹു സുബാനഹു വാല വൽ ഫഷർ വലയാലിൻ അഷുർ എന്ന് പറഞ്ഞുകൊണ്ട് പത്തു രാവുകൾ സത്യം ചെയ്തു പറഞ്ഞിട്ടുണ്ട് ആ രാവുകളിലെ ഒരു ദിവസമാണ് അറഫ നമ്മൾ ഓർക്കണം നാലാമതായി ഓർക്കേണ്ടത് അള്ളാഹു സുബാനഹു വാല വ വ മഷൂദ് എന്ന് പറഞ്ഞ് സത്യം ചെയ്തിട്ടുണ്ട് യൗമുൽ മഷൂദ് ഇവിടെ പറഞ്ഞ യൗമുൽ മഷൂദ് എന്ന് പറയുന്നത് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം അത് അറഫ ദിവസമാണ് ഷാഹിദ് എന്ന് പറയുന്നത് യൗമുൽ ജുമായ ആണ് വെള്ളിയാഴ്ചയാണ് അത്രമാത്രം പ്രത്യേകത നോക്കൂ വൽഫുർ വലയാലിൻ അഷുർഫ് ഐ വൽ അതിലെ ഷെഫ എന്ന് പറയുന്നത് ഈദുൽ അദ്ഹാ ദിവസമാണെങ്കിൽ മിത്ര എന്ന് പറയുന്നത് യൗമോ അറഫയാണ് എന്തുമാത്രം പ്രാധാന്യം നിങ്ങൾ ആലോചിച്ച് നോക്കുമോ അഞ്ചാമതായി ഓർക്കേണ്ടത് ഹജ്ജ് എന്ന് പറയുന്നത് അറഫയാണല്ലോ ഹജ്ജ് ഹജ്ജിൻ്റെ റുക്കനായി എണ്ണിയത് അൽ ഹജ്ജു അറഫ എന്നാണ് ഇത്രമാത്രം പ്രാധാന്യമുണ്ട് ഓർക്കുന്ന ഓർക്കണം നമ്മൾ ആറാമതായി ഓർക്കേണ്ടത് അതാണ് ഈ ദിവസമാണ് നമുക്ക് നമ്മുടെ ദീൻ പൂർത്തിയാക്കി തന്നത് അല്ലേ ഉമ അക്മൽ തുലക്കും ദീനക്കും ആത്മം ത്വാലക്കും ഞമ്മതി വറദീ തുലക്കും അല്ലി സ്ലാം അദ്ദേശിച്ചു നോക്കും അല്ലാത്തൊരു ദിവസമാണത് സുഹൃത്തു മാഹിദയിലെ മൂന്നാമത്തെ വചനത്തിൽ അത് പറയുന്നുണ്ട് ഉമർ ഉമർബുൽ ഖത്താബ് റലി അള്ളാഹുൻ്റെ അടുത്ത് ഒരു കൂട്ടം ചൂതന്മാർ വന്നു അവർ പറഞ്ഞു ഉമർ ഉമർബുൽ ഖത്താബ് നിങ്ങളുടെ കിതാബിൽ ഒരു വചനമുണ്ട് ആ വചനം ഞങ്ങൾക്കാണ് അവതരിച്ചിരുന്നതെങ്കിൽ ആ ദിവസം ഞങ്ങൾ ആഘോഷിക്കുമായിരുന്നു എന്ന് അദ്ദേഹം ചോദിച്ചു ഏതാണ് ആ വചനം അവർ പറഞ്ഞത് സുഹത്തുൽ മാഹിദയിലെ ഈ വചനമായിരുന്നു ഉമർ റലി അള്ളാഹു പറഞ്ഞു അവരത് വന്ന് ചോദിക്കുമ്പോൾ എനിക്കാ രംഗം ഓർക്ക ഓർമ്മയുണ്ട് ആ വചനം ഇറങ്ങിയ രംഗം അന്ന് നബി സല്ല അലി സ്വലം അറഫയിൽ നിൽക്കുകയാണ് അതൊരു വെള്ളിയാഴ്ചയായിരുന്നു ആലോചിച്ചു നോക്കും ഏഴാമതായി നമ്മൾ ഓർക്കേണ്ടത് സഹോദരന്മാരെ ഇന്ന് ഈ അറഫ ദിവസം നമ്മളെല്ലാവരും നോമ്പ് അനുഷ്ഠിക്കണം അത് പ്രബലമായ സുന്നത്താണ് യു കഫ്യുസ്സനത്ത് അൽ മധുയ വസ്സന അൽ കാബില കഴിഞ്ഞുപോയ ഒരു ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപ്പങ്ങൾ പുറക്കും നിങ്ങൾ അലച്ചു നോക്കൂ എത്രയാണത് മുന്നൂറ്ററുപത്തഞ്ച് ഇൻറ്റു രണ്ട് സമൂഹം എത്രയാണെന്ന് നിങ്ങൾ ആലോചിക്കും അത്രയും ദിവസം എഴുന്നൂറ്റി മുപ്പത് ദിവസത്തെ പാപങ്ങൾ പൊറുക്കും അതും വരാൻ പോകുന്ന ഒരു വർഷത്തെ പാപ്പ പാപ്പങ്ങൾ പൊറുക്കും എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് അത് എന്ന് ആലോചിക്കണം എല്ലാവരും റെഡിയാകണം ഇന്ന് രാത്രി എല്ലാവരും അത്താഴം കഴിക്കണം എല്ലാവരും നാളെ നോമ്പിലായിരിക്കണം നോക്കൂ നമുക്ക് ലൈലത്തിൽ കതിർന്ന് നമ്മൾ വല്ലാതെ ശ്രദ്ധിച്ചിരിക്കണ്ടേ കിട്ടണമെങ്കിൽ അവസാനത്തെ ഒറ്റയൊറ്റ രാവുകളിൽ ഇത് നമ്മുടെ മുമ്പിൽ ഇതാ വന്നിരിക്കുന്നു റപ്പുണ്ട് ഇന്ന ദിവസമാകുന്നു ഇന്ന പകരാകുന്നു ഏതാനും മണിക്കൂറുകളെ ഉള്ളൂ നമുക്ക് ഏതാനും മണിക്കൂറുകളെ ഈ ദിവസം ഉള്ളൂ നമ്മൾ ആലോചിക്കണം ഏതാനും മണിക്കൂറുകൾ ഫജറ് മുതൽ മകരവ് വരെയുള്ള സമയം നമ്മൾ ആലോചിക്കണം സഹോദരന്മാർ പ്രധാനമാണ് എട്ടാമതായി മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബൻ പാപങ്ങൾ പുറക്കുമെന്ന് പറഞ്ഞ ദിവസമാണിത് മാ മിന്യൂ മിൻ അക്സർ മിൻ അറഫ ദിനത്തോളം നരകത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കുന്ന പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന വേറെ ദിവസമില്ല ഇന്നഹുലേദനു അല്ലാഹു അടിമകളോട് അടുത്ത് വരുന്ന ദിവസമാണ് അടുത്ത് വരും എന്നിട്ട് സുമ്മുബാൽ മലക്കകളോട് തൻ്റെ അടിമകളെക്കുറിച്ച് അള്ളാഹു അന്തസ്സ് പറയും എന്നിട്ട് ചോദിക്കും മാതാ ഉല എന്തിനാണ് ഇവർ വന്നിട്ടുള്ളത് മറ്റൊരു രൂപായത്തിൽ കാണാം ഇബാദി ഉണ് ആ നിങ്ങളാലോചിക്കൂ അറഫ മരുഭൂമിയിൽ സമ്മേളിച്ചിട്ടുള്ള ആളുകളെ നോക്കി എന്നാൽ പറയുക നോക്കൂ എൻ്റെ അടിമകളിലേക്ക് മുടി ജട പിടിച്ച് പൊടി പിടിച്ച് അവർ വന്നിരിക്കുന്നു എന്ന് ഇതാണ് ദിവസം വല്ലാത്തൊരു ദിവസമാണ് സഹോദരന്മാരെ ഒമ്പതാമതായി നമ്മൾ ഓർക്കേണ്ടത് ഈ അറഫയിലെ ദ്വാ വളരെ പ്രധാനപ്പെട്ട ദ്വ ആണ് അറഫ ദിവസത്തെ അറഫ ഏറ്റവും പ്രധാനപ്പെട്ട ദ്വയാണ് അറഫ ദിവസ ദ്വാ അത് അറഫയിൽ നിൽക്കുന്നവർക്കും അറഫയിൽ നിൽക്കാൻ ഭാഗ്യം കിട്ടാത്ത നമ്മളെപ്പോലെയുള്ളവർക്കുമൊക്കെ നമ്മൾ മനസ്സിലാക്കണം ഏറ്റവും കൂടുതൽ ദ്വാ ചെയ്യേണ്ട ദിവസമാണ് ഏറ്റവും കൂടുതൽ ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസം അള്ളാഹു പാപം പുറത്തു കൊടുക്കുന്ന ദിവസം ആകാശത്തുള്ള അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളുമായി അള്ളാഹു അന്തസ്സ് പറയുന്ന ദിവസം സാധനങ്ങളെ ഈ ദിവസമാണ് നമ്മുടെ മുമ്പിലുള്ളത് ഈ ദിവസത്തിൽ നാം ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ നമ്മളൊന്ന് പ്ലാൻ ചെയ്യണം എല്ലാവരും അന്നത്തെ ഫജറ് നമസ്കാരം ഒരു ഫജ്ര നമസ്കാരവും നഷ്ടപ്പെടുത്തരുത് അന്നത്തെ ഫജറ് നമസ്കാരം ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ടുകൂടാം ഫജറ് കഴിഞ്ഞിട്ട് നമ്മുടെ പള്ളിയിലിരിക്കണം സഹോദരങ്ങളെ ഷുറൂക്ക് വരെ പള്ളിയിലിരുന്ന് തക്ബീറുകളും തഹ്ലീലുകളും തസ്ബീഹകളിലുമായി കഴിഞ്ഞുകൂടണം എന്നിട്ട് രണ്ടിറക്കായത്ത് ഷുറൂഖായ ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞ് രണ്ടിറക്കായത്ത് നമസ്കരിച്ചു പോയാൽ നമുക്കൊരു ഹജ്ജും മുമ്പ്രയും പരിപൂർണമായി കിട്ടും നാം നഷ്ടപ്പെടുത്തരുത് സാധനന്മാരെ രണ്ടാമതായി ധാരാളമായി അന്ന് ദ്വായകളും വിക്രകളും ചെയ്യണം സാധനന്മാരെ കൂടുതൽ ദ്വാറും വർദ്ധിപ്പിക്കേണ്ട പകൽ സമയമാണത് അതുപോലെ തന്നെ തെഹ്ലീലുകളും തഹ്മീദുകളും തെക്ക്ബീറുകളും വർദ്ധിപ്പിക്കണം നോക്കൂ തെക്ക്ബീറുകൾ പ്രത്യേകിച്ചും രണ്ട് തരം തെക്ക്വീറുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് മുക്കദ്യ മുക്കയ്യതായ തെക്ക്ബീറും മുത്തലക്കായ തെക്ക്ബീറും നോക്കൂ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം മുക്കയ്യതായ മുക്കയ്യതായ തെക്ക്ബീർ എന്ന് പറയുമ്പോൾ അത് അത് കൃത്യമായി സമയം നിശ്ചയിക്കപ്പെട്ട തെക്ക്ബീറാണ് അത് ദുൽഹജ്ജ് ദുൽഹജ്ജിലെ മുൽഹജ് പത്തിലെ മകരിബ് മുതൽ എല്ലാവരും ശ്രദ്ധിക്കണം ദുൽഹജ് ഒമ്പതിന് നമ്മൾ നോമ്പൊക്കെ തുറന്ന് അന്ന് മഹരിബോട് കൂടി ദുൽഹജ് പത്ത് ആരംഭിക്കുകയാണ് ആ മഹരീബ് മുതൽ അയ്യാമുത്തശ്ശരീഖിൻ്റെ അവസാനത്തെ അസർ നമസ്കാരം വരെ നമസ്കാരങ്ങൾക്ക് പിറകെ തെക്ക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കണം മുത്തലക്കായ തെക്ക്ബീർ എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം എപ്പോഴും നമുക്ക് ചൊല്ലാവുന്ന തെക്ക്ബീറാണ് നമുക്കറിയാം ദുൽഹജ്ജ് ഒന്ന് മുതൽ നമ്മളത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട് വിശേഷിച്ചും അറഫാ ദിവസം കൂടുതൽ തക്ബീറുകൾ വർദ്ധിപ്പിക്കണം ഇങ്ങനെ തെക്ക്ബീറുകൾ വർദ്ധിപ്പിച്ച് ൊണ്ടാണ് ആ ദിവസം ദിവസത്തെത്താം വരേൽക്കേണ്ടത് നോമ്പ് നോക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞല്ലോ ഇനി അത് വിശദീകരിക്കേണ്ടതില്ല നബി സലഹ് അലൈഹി വസ്ലമ്മ അറഫ ദിവസം പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യം നൽകിയിരുന്നു മറ്റു കർമ്മങ്ങളെ കളൊക്കെ പ്രാർത്ഥനയെയാണ് നബി പ്രോത്സാഹിപ്പിച്ചത് وخير ما قلت أنا والنبيون من قبلي لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير دعائي غلي لتوم برتان برتد عرفاتي بس تدعاء أنا يعني مني كم بولا برواج عن لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير إن ذكرى يرنو ما كل لبرس ذكرنا ميد عرفاتي نلكن ഇത് ആ പൊതുവാണ് ഇതിൻ്റെ വർക്കത്ത് ഈ ദുബായയുടെ വർക്കത്ത് എല്ലാവർക്കും ഉള്ളതാണ് അറഫയിൽ നിൽക്കുന്നവർക്ക് മാത്രമല്ല അത് പ്രത്യേകിച്ച് എല്ലാവരും ശ്രദ്ധിക്കണം